ഈ ജൂതന്മാരെങ്ങനെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാരായതെന്ന് നിങ്ങൾക്കറിയോ? നമുക്ക് നോക്കാം. അതിന് 15 കാരണങ്ങളാണുള്ളത്. അതിന് ആദ്യത്തെ കാരണം ജൂതമതവും അതിന്റെ സമ്പത്തുമാണ്. ജൂതമതത്തിൽ സമ്പത്ത് ദോഷമായിട്ട് കണക്കാക്കുന്നതേയില്ല. അവര് ദൈവം നൽകിയ ഒരു അനുഗ്രഹമായിട്ടാണ് ഈ സമ്പത്തിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ആ സമ്പത്തിന് വേണ്ടി അവര് ഹാർഡ് വർക്ക് ചെയ്യുകയും മാത്രമല്ല ഈ സമ്പത്ത് ഇങ്ങനെ സ്റ്റേബിൾ ആക്കുന്നത് മതപരമായിട്ടൊരു നല്ല കാര്യമായിട്ടാണ് അവർ വിശ്വസിക്കുന്നത്. പക്ഷെ നമ്മളെ മതം വെച്ച് നോക്കുവാണെങ്കിൽ നമ്മളെ മതത്തിൽ ഈ പൈസക്കാര് അല്ലെങ്കിൽ ഈ പണം എന്ന് പറയുന്നത് ആളെ കൊല്ലുന്ന ഒരു രീതിയിലേക്കുള്ള കാര്യമായിട്ടാണ് നമ്മളെ ചെറുതിലേ തൊട്ട് പഠിപ്പിക്കുന്നത്. ഈ പൈസക്കാരെല്ലാരും തന്നെ ഒരു കള്ളന്മാരെ പോലെയാണ് നമ്മളെയൊക്കെ ചെറുതിലേ പഠിപ്പിച്ചിരുന്നൊരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ യൂറോപ്പിലെ ജൂതന്മാർക്ക് ഭൂമി സ്വന്തമാക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. ഈ മധ്യകാല യൂറോപ്പില് ജൂതന്മാർക്ക് ഭൂമി കൈവശം വെക്കാനോ അതിൽ കൃഷി ചെയ്യാനോ അനുവദിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവര് നിർബന്ധിതമായിട്ട് വ്യാപാരത്തിലേക്ക്, പണവുമായിട്ട് ബന്ധപ്പെട്ട സേവനങ്ങളിലേക്കൊക്കെ പോവുകയാണ് ചെയ്തത്. ഇതാണ് പിന്നെ ബാങ്കോക്കിലെയും സാമ്പത്തിക ശാക്തീകരണത്തിലേക്ക് ഒരു വഴിയായി മാറിയത്. അതാണ് ഈ ബാങ്കൊക്കെ തുടങ്ങാനുള്ള ഒരു പ്രധാന കാരണം. അടുത്തത്, ജൂതർ മതപരമായിട്ടുള്ള വിദ്യാഭ്യാസത്തിൽ മാത്രമല്ല സെക്യുലർ വിദ്യാഭ്യാസത്തിലും ഒരുപാട് മുന്നിലാണ്. യഹൂദ സഭകളും വിദ്യാഭ്യാസത്തിന്റെ കേന്ദ്രമായിട്ട് മാറിയും കഴിഞ്ഞു. ഈ അവിടെ നിന്നൊക്കെ ചേർത്തെടുത്ത അറിവുകളാണ് അവർ ചേർത്ത് വെച്ച് അവരുടെ തന്നെ ഒരു അവസരമാക്കി മാറ്റിയത്. നാലാമത്തെ ഒരു കാര്യം, ആദ്യത്തെ ബാങ്കുകൾ ആരംഭിച്ചത് ഈ ജൂതര് തന്നെയാണ്. യൂറോപ്പിലെ വ്യാപാരത്തിന്റെയും സാമ്പത്തിക ഒരു ഇടപാടിന്റെയൊക്കെ ആധാരമായിട്ട് ബാങ്കുകൾ തുടങ്ങിയത് ജൂതന്മാരാണ് ആദ്യമായിട്ട്. അതുപോലെ തന്നെ ഒരു ക്രിസ്ത്യാനികളും കൂടി ഉണ്ടെന്ന് നമുക്ക് പറയാം. ഈ ജൂതര് തന്നെയാണ് പണം കടം വെച്ചിട്ട് ലാഭം എടുക്കുന്ന ഒരു സാമ്പത്തിക സംവിധാനവും രൂപീകരിച്ചത്. അഞ്ചാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതലായിട്ട് വിദ്യാഭ്യാസം നേടിയ മതസമുദായവും ഇത് തന്നെയാണ്. ലോകത്തിൽ വെച്ചിട്ട് ഏറ്റവും വിദ്യാഭ്യാസം നേടിയ മതസമുദായം തന്നെയാണ് ഈ ജൂതർ. അവർക്ക് കുട്ടിക്കാലം മുതൽ തന്നെ ബുദ്ധിശക്തിയും വിജ്ഞാനവുമാണ് ആദ്യം പഠിപ്പിച്ചു കൊടുക്കുന്നത്. ആറാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവര് പരസ്പരം സംരക്ഷിക്കും. അതായത് നമ്മുടെ ഒരു മതക്കാരെ പോലെയല്ല, അവര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംരക്ഷിച്ച് നിൽക്കും. ജൂത സമുദായത്തില് ഒരു സഹകരണം എന്ന് പറയുന്നത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഒരു ജൂതൻ മറ്റൊരു ജൂതനെ സഹായിക്കാൻ അവരുടെ ഒരു ദൗത്യബോധമുള്ളതുപോലെയാണ് ചിന്തിക്കുക. ജോലി ആയിക്കോട്ടെ, ബിസിനസ് ആയിക്കോട്ടെ, സാമ്പത്തിക സഹായം ആയിക്കോട്ടെ, ഇതിലൊക്കെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായം പുലർത്തും. ഏഴാമത്തെ ഒരു കാര്യം, അവരുടെ മതം നല്ല രീതിയിൽ ബിസിനസ് പഠിപ്പിക്കുന്നുണ്ട്. യഹൂദ മത ഗ്രന്ഥങ്ങളിൽ ഈ ബിസിനസ്സിനെ പറ്റിയും അഴിമതിയില്ലായ്മ, കാര്യക്ഷമത ഇവയെ പറ്റിയൊക്കെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരൊരു ജീവിത ശൈലിയായിട്ട് സ്വീകരിക്കുകയും ചെയ്യും.
പക്ഷേ നമ്മുടെയൊക്കെ ഒരു മതഗ്രന്ഥം വെച്ച് നോക്കുകയാണെങ്കിൽ അതിലൊന്നും ഈ ബിസിനസ്സും അഴിമതിനെ പറ്റിയിട്ടൊന്നും ആർക്കും തന്നെ പറഞ്ഞു കൊടുക്കാൻ തക്കതായ ഒരു കാര്യവുമില്ല. ആകെക്കൂടെയുള്ളത് ഒരു വേദപുസ്തകത്തിൽ എങ്ങാനും ഉണ്ടായാലായി. എന്നാൽ അതൊന്നും എടുത്ത് പഠിപ്പിച്ചു തരാൻ ആരുമില്ല. പ്രതിസന്ധി അതിജീവിക്കാനുള്ള ഒരു ശക്തിയാണ് എട്ടാമതായിട്ട് അവർക്കുള്ളത്. എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടെങ്കിലും, എത്രയൊക്കെ കഷ്ടതകൾ ഉണ്ടെങ്കിലും, എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടെങ്കിലും, അവരെത്ര കഷ്ടതകൾ അനുഭവിച്ചാലും അതൊക്കെ നേരിട്ടിട്ട് ഈ ജൂതന്മാർ എല്ലായ്പ്പോഴും തിരിച്ചു വരവ് നടത്തും. എല്ലാ പീഡനങ്ങളും പോരാട്ടങ്ങളും അവരെ കുറച്ചും കൂടി മെന്റലി സ്ട്രോങ് ആക്കുകയാണ് ചെയ്യുക. ഒൻപതാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സാമ്പത്തിക വിദ്യാഭ്യാസം അവര് തലമുറകളായിട്ട് പകർന്നു കൊടുക്കും. ജൂതന്മാർക്ക് ചെറുപ്പത്തിൽ തന്നെ ഈ പണമൊപ്പമുള്ള ചിന്താഗതികളും മാനേജ്മെന്റും ഒക്കെ തന്നെ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു ശീലമുണ്ട്. ഒരു കുട്ടിക്ക് പണം എങ്ങനെ ചെലവാക്കണം, അല്ലെങ്കിൽ പണം എങ്ങനെ അവനെ ഉപയോഗിക്കാൻ അവളെ ഉപയോഗിക്കാൻ പഠിപ്പിക്കണം, ഇതൊക്കെ പറഞ്ഞു കൊടുക്കും. അതുകൊണ്ട് തന്നെ ഈ അച്ചടിക്കുക, പണം നിക്ഷേപിക്കുക എന്നതിൻ്റെ ഒരു ബോധം ചെറുപ്പത്തിൽ തന്നെ അവർക്കുണ്ടാകുന്നുണ്ട്. പത്താമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ മാതാപിതാക്കൾ തന്നെ പണത്തിന്റെ മൂല്യം കുട്ടികൾക്കാണെങ്കിലും പഠിപ്പിച്ചു കൊടുക്കും. മറ്റ് സമൂഹങ്ങളിൽ പോലെയൊന്നും അല്ല ജൂതന്മാർ പണം എന്തിനാണ്, എങ്ങനെയാണ് അതിനെ മാനേജ് ചെയ്യേണ്ടത് എന്നതൊക്കെ ഈ കുട്ടികളെ മാതാപിതാക്കൾ തന്നെ പഠിപ്പിച്ചു കൊടുക്കും, അത് പരിശീലിപ്പിച്ചു കൊടുക്കും. മാതാപിതാക്കൾ പോക്കറ്റ് മണിയിലൂടെ തന്നെ ബഡ്ജറ്റിംഗ് എങ്ങനെയാണ് ഒരു കുട്ടി സ്വീകരിക്കേണ്ടത് എന്നതൊക്കെ കാര്യം വളരെ കൃത്യമായ രീതിയിൽ കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. 11-ാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾക്കൊന്നും ഇല്ലാത്തൊരു കാര്യമാണ്, സമ്പത്ത് വളരെ കാര്യക്ഷമമായിട്ട് അവരെ നിയന്ത്രിക്കും എന്നുള്ളതാ. ഇമോഷണൽ ഡിസിഷൻസ് ഇല്ലാതെ ഒരു പ്രാക്ടിക്കൽ വെൽത്ത് മാനേജ്മെന്റ് ആയിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ പൈസ നന്നായിട്ട് സൂക്ഷിച്ചു വെക്കാനും അതുപോലെ അവർക്ക് പെരുമാറാനും സാധിക്കും. പിന്നെ 12-ാമതായിട്ടുള്ളത് ബന്ധങ്ങൾ വളരെ പ്രധാനമാണ് ഈ ജൂതന്മാർക്ക്. ജൂതന്മാർ തമ്മിലുള്ള നെറ്റ്വർക്ക് വളരെ പ്രധാനമാണ്. അവർ വളരെ ശക്തമായ ആൾക്കാരാണ്. അതിൽ അവർക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ലോയർ ആയിക്കോട്ടെ, അക്കൗണ്ടന്റ് ആയിക്കോട്ടെ, ഡോക്ടർ ആയിക്കോട്ടെ, എല്ലാം സെയിം കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ളവരായിരിക്കും. ഒരു മ്യൂച്വൽ ഗ്രോത്തും ട്രസ്റ്റും അതിൽ നിന്ന് അവർക്ക് ഉറപ്പാക്കാൻ പറ്റും. 13-ാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ചരിത്രം പഠിച്ചിട്ടാണ് അവർ അവരുടെ ഒരു ഭാവിനെ ഒന്ന് സെറ്റ് ചെയ്യുന്നത്. ഭാവി പദ്ധതിയെ പറ്റിയൊക്കെ അവർ കൂടുതലായിട്ട് പഠിക്കുന്നത് ഈ ചരിത്രം പഠിച്ചിട്ടാണ്. ജൂതർ അവരുടെ ചരിത്രത്തിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് പ്ലാൻസ് ആയിക്കോട്ടെ, ഒരു പ്രൊട്ടക്ഷൻ ആയിക്കോട്ടെ, ഇൻവെസ്റ്റ്മെന്റ് ആയാലും ഇതെല്ലാം ചെയ്യുന്നത് അവർ അവരുടെ ചരിത്രത്തിൽ നിന്ന് പഠിച്ച ഒരു പാഠങ്ങൾ കൊണ്ടാണ്. അവർ ഹിസ്റ്ററി റിപ്പീറ്റ്സ് ഒരിക്കലും ചെയ്യില്ല. അതായത് ഒരു കാര്യം തെറ്റാണെന്ന് അവർ മുന്നേ അവരെ ഹിസ്റ്ററിയിൽ പഠിച്ചു കഴിഞ്ഞാൽ ഇനി വരുന്ന തലമുറ അല്ലെങ്കിൽ ഇനിയുള്ള ആൾക്കാർ അതിനൊരിക്കലും ഫോളോ ചെയ്യില്ല, അതിനെ അവോയ്ഡ് ചെയ്യും, എന്നിട്ട് നല്ലത് ചെയ്യാൻ ശ്രമിക്കും.
14-ാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവര് ഈ സമ്പന്നരിൽ നിന്ന് എല്ലാ ഉപദേശങ്ങളും ഏറ്റുവാങ്ങും. അമേരിക്കയിലാണെങ്കിലും ഇസ്രായേലിലാണെങ്കിലും വലിയ വലിയ സമ്പന്നരായിട്ടുള്ള യുവാക്കളിൽ നിന്നൊക്കെ അവരുടെ ഒരു എക്സ്പീരിയൻസ് ആണെങ്കിലും ഒരു സ്ട്രാറ്റജീസ് ആണെങ്കിലും അവരുടെ ഇനി ഫെയിലിയേഴ്സ് ആണെങ്കിലും എല്ലാം മറ്റുള്ളവർക്ക് പഠിക്കാൻ ഒരു അവസരം നൽകും. 15-ാമത്തത് അവസാനമായിട്ടുള്ള ഒരു സത്യമാണ് അവരെ പറ്റി. ഈ ജൂതന്മാരുടെ വിജയത്തിന് പിന്നിൽ ഏതെങ്കിലും തരത്തിലൊരു സീക്രട്ട് ഫോർമുല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതാണ് സിമ്പിൾ ആയിട്ടുള്ള ഒരു സത്യം. അവർ പഠിച്ചു വന്നതും സമ്പത്ത് മാനേജ് ചെയ്തു വന്നതും ബന്ധങ്ങൾ നിർമ്മിച്ചതും അവസരങ്ങൾ കൃത്യമായിട്ട് ഉപയോഗിച്ചതും ഒക്കെ തന്നെയാണ് അവരുടെ ഒരു സമ്പത്ത് വർദ്ധിക്കാനുള്ള ഒരു കാരണമായി ഒരു കണക്കാക്കുന്നത് നമ്മൾ.